അത് കേസെടുക്കുമെന്ന് ഹൈക്കോടതി കേസെടുക്കട്ടെ. നിങ്ങൾ പറഞ്ഞിട്ട് കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടല്ലേ എടുക്കുന്നത്. അവർ കേസെടുക്കും, നമ്മളെ പേരിൽ കേസെടുക്കട്ടെ. ഇവിടെ സാധാരണക്കാരുടെ ജീവന് വിലയുള്ളതാണ്. ആ പ്രൊട്ടക്ഷൻ നമുക്ക് അവരുമായിട്ട് സംസാരിക്കാനാണ് നിൽക്കുന്നത്. സാധാരണക്കാരായ ആളുകളും കുട്ടികളും കുഞ്ഞുങ്ങളും ഒക്കെയാണ് ഇവിടെ താമസിക്കുന്നത്. അവർ സ്കൂളിൽ പോകുന്നുണ്ട്. ഇങ്ങോട്ട് വരട്ടെ, മുതലാളിയർ വരട്ടെ. ഇവിടെ നമ്മളൊന്നും അല്ല വേണ്ടത്.
അവർക്ക്
വലിയ വലിയ മുതലാളിമാരെ കണ്ട് അവര് അങ്ങനെ അവരെ കെട്ടണ്ട.
വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ടിപ്പർ ലോറികൾ റോഡിൽ തടഞ്ഞിട്ടു. മടവൂർ പഞ്ചായത്തിലെ 3, 4 വാർഡുകളിൽ കൂടി കടന്നു പോകുന്ന വട്ടക്കാട്ടുകോണം, അറുകാഞ്ഞിരം, പുലിയൂർക്കോണം റോഡിലൂടെ ചടയമംഗലം പഞ്ചായത്ത് പരിധിയിൽ സ്ഥിതി ചെയ്യുന്ന പാറക്കോറിയിൽ നിന്നുള്ള പാറ കയറ്റിയ ലോറികൾ മരണപ്പാച്ചിൽ നടത്തുന്നതിനെതിരെ വാർഡ് മെമ്പർ ഹസീനയുടെ നേതൃത്വത്തിലാണ് നാട്ടുകാർ ടിപ്പർ ലോറികൾ തടഞ്ഞിട്ടത്. മടവൂർ പഞ്ചായത്തിന് കീഴിലുള്ള ഗ്രാമീണ റോഡുകളിലൂടെ അനിയന്ത്രിതമായി 10 ടണ്ണിന് മുകളിലുള്ള പാറ കയറ്റിയ ടിപ്പർ ലോറികൾ സഞ്ചരിക്കുന്നത് മൂലം ഈ അടുത്തായി പഞ്ചായത്ത് അറ്റകുറ്റപ്പണികൾ നടത്തിയ റോഡുകൾ ഇടിഞ്ഞു താഴുകയും ടിപ്പറുകൾ മരണപ്പാച്ചിൽ നടത്തുന്നത് നാട്ടുകാർക്കും സ്കൂൾ കുട്ടികൾക്കും ഭീഷണിയാവുന്നത് സംബന്ധിച്ച് പഞ്ചായത്തിൽ പരാതി ലഭിച്ചിരുന്നു. വാർഡ് മെമ്പറുടെ ലോറി തടഞ്ഞുള്ള പ്രതിഷേധത്തിന്റെ ഫലമായി കഴിഞ്ഞ ദിവസം ചേർന്ന മടവൂർ പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ വട്ടക്കാട്ടുകോണം പുലിയൂർക്കോണം റോഡിലൂടെ 10 ടണ്ണിന് മുകളിലുള്ള വാഹനങ്ങൾ പ്രവേശിക്കുന്നത് നിരോധിച്ചുകൊണ്ട് ദുരന്ത നിവാരണ നിയമപ്രകാരം പഞ്ചായത്ത് കമ്മിറ്റി ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. ഈ പ്രദേശത്ത് ബോർഡുകൾ സ്ഥാപിക്കാനും പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചു. News desk, Kallambalam News.